കോഴിക്കോട് നിന്ന് ചേതൻ കൂടി ചേരുകയാണ്. വേറൊന്നുമല്ല വാർത്ത, നമുക്കറിയാം താമരശ്ശേരിയിലെ ഈ അറവ് മാലിന്യശാലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ്. ഒരു സർവകക്ഷി യോഗം പോലെ ഒരു കാര്യങ്ങളൊക്കെ അവിടെ ചേർന്നിരുന്നു. ചില തീരുമാനങ്ങളൊക്കെ ആ യോഗത്തിൽ എടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കളക്ടറുടെ നേതൃത്വത്തിലാണ് ആ യോഗം ചേർന്നിരിക്കുന്നത്. ചേതൻ, good morning. എന്താണിപ്പോൾ ഈ യോഗത്തിൽ ഉയർന്നു വന്നിരിക്കുന്ന തീരുമാനങ്ങൾ, മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
Manu, good morning. ഈ താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവ് മാലിന്യ കേന്ദ്രം ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം നടത്തുന്ന യോഗങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെയും സർവകക്ഷി യോഗം ഉണ്ടായിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർ പങ്കെടുത്തു. ഇത് അടുത്ത ഘട്ടം എന്ന് പറയുന്നത് സമരസമിതിയുമായി ജില്ലാ കളക്ടർ നേരിട്ട് ചർച്ച നടത്തുക എന്ന തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഓരോ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോടും ബന്ധപ്പെട്ട സമരസമിതിയിലെ നേതാക്കന്മാരെ തെരഞ്ഞെടുക്കാൻ വേണ്ടി കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ വൈകാതെ തന്നെ ജില്ലാ കളക്ടർ സമരസമിതിയിലെ നേതാക്കന്മാരുമായി നേരിട്ട് ചർച്ച നടക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറേറ്റിൽ കൂടിയ യോഗത്തിൽ നിരവധി ഡിമാൻഡുകൾ, ആവശ്യങ്ങൾ രാഷ്ട്രീയ പാർട്ടിയിലെ വിവിധ പ്രതിനിധികൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് ഇവയാണ്: പ്ലാന്റിൽ മാലിന്യം സംഭരിച്ചു വെക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക, അതുപോലെ തന്നെ ശീതീകരണ സംവിധാനം നടപ്പിലാക്കുക, പെർഫ്യൂം സംവിധാനം നടപ്പിലാക്കുക, അതുപോലെ തന്നെ ഈ അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തുക, നിരപരാധികളെ വേട്ടയാടരുതെന്ന് പോലീസിനോട് നിർദ്ദേശം നൽകുക, ഈ അനധികൃതമായി കൃത്യമായ നിരീക്ഷണ സംവിധാനം പ്ലാന്റിൽ ഏർപ്പെടുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രതിനിധികൾ മുന്നോട്ട് വെച്ചത്. പൊതുവെ 25 ടൺ മാലിന്യമാണ് ഒരു ദിവസം പ്രതിദിനം അവിടെ സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് 20 ടൺ ആയി ചുരുക്കാൻ വേണ്ടി ജില്ലാ കളക്ടർ തീരുമാനിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, പ്ലാന്റിലേക്കുള്ള നിരീക്ഷണ സംവിധാനം അത് ശുചിത്വ മിഷൻ്റെ ഭാഗത്തു നിന്നും മറ്റ് ഏജൻസികൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നുമൊക്കെ കൃത്യമായി ഉണ്ടാവുമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്ലാന്റിലെ മാലിന്യ വെള്ളം സംസ്കരിക്കുന്ന ഒരു സിസ്റ്റമാണ് ETP സംവിധാനം. ഈ ETP സംവിധാനം കൃത്യമായി മോണിറ്റർ ചെയ്യാനും കളക്ടർ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ആഴ്ചയിലൊരിക്കൽ ഈ ETP പ്ലാന്റിലെ വെള്ളം, മലിനവെള്ളം കോഴിക്കോട് NITയിൽ പരിശോധനയ്ക്ക് അയക്കുന്നതായിരിക്കും എന്ന കാര്യത്തിലടക്കം തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നലെ ഉണ്ടായിരുന്ന ജില്ലാ കളക്ടറേറ്റിൽ കൂടിയ യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് CPIM ജില്ലാ സെക്രട്ടറി M Mehboob, CPI നേതാവ് KK Balan master, MK Muneer MLA, മറ്റ് ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയ നിരവധി ആൾക്കാരാണ് ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ 16ഓളം പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും 2 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന പുറത്തു വരേണ്ടതുണ്ട്. പെട്ടെന്ന് മനു, നമ്മൾ മുമ്പ് എടുത്തു പറഞ്ഞ കാര്യമാണ്, സ്വിച്ചിട്ട പോലെയാണ് അവിടെ കഴിഞ്ഞ മാസം 21-ാം തീയതി അക്രമ സംഭവം അരങ്ങേറിയത്. വളരെ സമാധാനപരമായി മുന്നോട്ട് പോകുന്ന സമരം ഞൊടിയിടയിൽ അക്രമാസക്തമാവുകയായിരുന്നു. ഇത് ആരാണ് നടത്തിയത്? അത് CPIM പറയുന്നത് SDPI ആണ്. അത് സാധീകരിക്കുന്ന കാര്യവും പുറത്തു വന്നു. കൂടത്തായിലെ SDPI നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.
ശരി,
ഒപ്പം തന്നെ സമീപ ജില്ലയായ മലപ്പുറം ജില്ലയിൽ നിന്നുപോലുള്ള പ്രതികൾ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. ഏതായാലും കേസ് അന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോകുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതായിരിക്കും. ജില്ലാ സമരസമിതി സമരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ ജില്ലാ കളക്ടർ സമരസമിതി നേതാക്കളുമായി ചർച്ച നടത്തുന്നതായിരിക്കും. മനു.
Okay, thank you Chetan. ചേതനാണ് കോഴിക്കോട് നമുക്ക് ഈ സമഗ്രമായ വിവരങ്ങൾ അവിടുത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചത്.